ഹലോ ഗൈസ്, അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മൊത്തം നമ്മൾ ബിഗ് ബോസിൻ്റെ കറക്റ്റ് review ഉം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടിടും. പിന്നെ അറിയാം, കുറച്ച് വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകിലോട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് കാര്യത്തിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇനി മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അന്നന്ന് ഇപ്പം ആരൊക്കെ എവിഷനി വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ പെർഫോമൻസ് ഓരോ എപ്പിസോഡിനനുസരിച്ച് അവരുടെ പെർഫോമൻസ് ചിലപ്പോൾ ലൈവ് കണ്ടന്റൊക്കെ വെച്ച് ഞാൻ അപ്പം തന്നെ വോട്ടിടും. എന്നാ ഈ ആൾക്ക് ഇത്ര വോട്ട്, ചിലപ്പോൾ ഋഷിക്കാവാം, അല്ലെങ്കിൽ ജിൻഡോയ്ക്ക്, അല്ലെങ്കിൽ ജാസ്മിന് ഇന്നത്തെ ദിവസം ഇത്ര വോട്ട്, ബാക്കി ഈ ആൾക്ക്, അങ്ങനെ ആയിരിക്കും നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ രാവിലെ തന്നെ മോർണിംഗ് സോങ്, അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സായി കൃഷ്ണയുടെ ഒരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഡാൻസ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മളെ റിവ്യൂലും കാര്യങ്ങളൊന്നും ഇടാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. കൊള്ളാം, പുള്ളി ഇപ്പം ശരിക്കും ഒരു കണ്ണനായിട്ടുണ്ട്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ എയറിലാവാനും ചാൻസ് കൂടുതലാണ്. കണ്ണേട്ടൻ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ പറയാതെ ഇങ്ങോട്ട് വന്നത്, കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. എന്തായാലും കണ്ണേട്ടൻ അവിടെ സന്തോഷിച്ചിരി. പാവം ചേച്ചി കാറിലിരുന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കണ്ണേട്ടാ, അപ്പം നമുക്ക് റിവ്യൂലോട്ട് പോവാം. അങ്ങനെ ആയപ്പോഴത്തേക്ക് തുടക്കം തന്നെ ജിൻഡോ ജാസ്മിനും ചെറിയൊരു വാക്ക് തർക്കം. പിന്നെ അത് പ്രൊമോയ്ക്കകത്തത് ഊതിപ്പെരുപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് വന്നത്. അതങ്ങ് ഒരു സംഭവം. ആ വാക്ക് തർക്കം സത്യത്തിൽ പിള്ളേർ വഴക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാലോ. രണ്ടുപേരും ജാസ്മിൻ്റെയും ഇതല്ലേ, അതുകൊണ്ട് നമുക്ക് അതിലോട്ട് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോവാം. പോവണ്ട, നമുക്കൊന്ന് തിരിച്ചു വരാം. ഞാനൊന്ന് പോവാന്ന് വിചാരിച്ചു, എന്നാൽ തിരിച്ചു വരാമെന്ന് കരുതി. ഈ ആഹാരം കഴിക്കുന്ന സമയത്തിരുന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഓൾറെഡി ആദ്യം മുതലുള്ള എപ്പിസോഡിൽ പറയുന്ന കാര്യങ്ങളാണ് ആ സിജു അവിടെ പറയുന്നുണ്ട് നല്ല രീതിയിൽ. നിങ്ങൾ മിണ്ടായിരിക്കും, കാരണം എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ തുപ്പലും കാര്യങ്ങളും ചിലർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അത് തന്നെ. നിങ്ങളാരാ? ഞാൻ ജിൻഡോ. അങ്ങനെ കുറച്ച് സത്യത്തിൽ ഇതൊരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് കൂടുതലായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ സംസാരിക്കും. പിന്നെ ആ സിജോയുടെ ആ ഒരു കാര്യം പറയണമെന്ന് തോന്നി, അല്ലാതെ എനിക്ക് ഇതിനായിട്ട് വലുതായിട്ടൊന്നും തോന്നിയില്ല പറയാൻ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ സിജോൻ്റെ അടുത്ത് നന്ദന നല്ല കട്ട കലപ്പില എന്തുവാ നമ്മുടെ ഫുഡ് പുതിയതുണ്ടാക്കി കൊടുക്കണമെന്നതിനെ കുറിച്ച് സംസാരമൊക്കെ ആയി. അതെന്ന് പറഞ്ഞാൽ ഋഷി പുതിയത് കഴിക്കത്തില്ല, സോറി പഴയതൊന്നും കഴിക്കത്തില്ല, പുതിയതേ ഉണ്ടാക്കത്തില്ല. അതൊക്കെ ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളൊന്നും നന്ദനക്കുട്ടിക്ക് ഇഷ്ടമായില്ല. അത് വല്യേട്ടനോട് പോയി പറഞ്ഞു. വല്യേട്ടൻ അതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. ആ നല്ലതാ, ഇനി വല്ലതും പറഞ്ഞാ ചേച്ചി വിടത്തില്ലെന്നാണ് നന്ദന പറയുന്നത്. നന്ദന ചേച്ചി നല്ല കാര്യം.
ഈ വന്ന എപ്പിസോഡ് മുതൽ തന്നെ നന്ദന പറയുന്ന ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്. എൻ്റെ ലാലേട്ടാ നമ്മളെ അടുത്ത് വന്ന് നമ്മളെ അച്ച് പൊട്ടിക്കുമെന്നൊക്കെയാണ് നന്ദന പറയുന്നത്. എൻ്റെ നന്ദനയ്ക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ. ആള് ശുദ്ധയാ, ശുദ്ധ മനസ്സായ സത്യത്തിൽ. അതിങ്ങനെ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ, വെറും ശുദ്ധ മനസ്സാണ്. കൊച്ചു കുട്ടിയല്ലേ അത്. ജാസ്മിൻ 23 വയസ്സേ ഉള്ളൂ, അപ്പം അതിനേക്കാളും ഇളയതാണ്. അപ്പം അത് ആ രീതിയിൽ അങ്ങ് എടുത്താൽ മതി. പിന്നെ നമ്മുടെ സിജോയുടെ ക്യാപ്റ്റൻസി, അപ്പം അഭിഷേക് കൈമാറുന്ന ഒരു ഇതായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അദ്ദേഹം ക്യാപ്റ്റനായ സമയത്തായിരുന്നു അയാൾക്ക് റോക്കിയും സിജോയും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ഉണ്ടായി. പിന്നെ അവർ തമ്മിൽ അറിയാമല്ലോ, അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു ലാസ്റ്റ് വീക്കിലാണ് ഞാനും ഒന്ന് മനസ്സിലാഗ്രഹിച്ചായിരുന്നു കിട്ടിയാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ്. അപ്പം അതുപോലെ തന്നെ കിട്ടുകയും ചെയ്ത് കാര്യങ്ങളൊക്കെ അങ്ങ് നല്ല രീതിയിൽ വെടുപ്പാവുകയും ചെയ്ത്. ഇപ്പം അദ്ദേഹം നല്ല ക്യാപ്റ്റൻസി പക്കയായിട്ട് കൊണ്ടുപോകുന്നുള്ളൂ. പക്ഷേ ഈ നോമിനേഷൻ എന്താ പറയണ്ടേ, ഫ്രീ അല്ല. അപ്പം അതൊരു കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞപ്പോഴാണ് ലാസ്റ്റ് എവിക്ഷൻ. അപ്പം അതിൻ്റെ ഒരു കാര്യത്തിലൊക്കെ ഇനി പോകാൻ പോകുന്നത്. ലാസ്റ്റ് എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ തന്നെ സായി കൃഷ്ണനെ നമ്മുടെ ജാസ്മിനും ഋഷിയും ശ്രീതുവും ജിന്റോയും തന്നെ അങ്ങ് പറഞ്ഞു. അതിൽ ഋഷി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, സായിക്കൊന്ന് ചേഞ്ച് ആവാൻ വേണ്ടി ഇവിടെ വന്നേ. ശരി, സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ് സായി ഈ കൃഷ്ണയായി, അവസാനം പിന്നെ കണ്ണൻകുട്ടനായി. ഓക്കെ, അങ്ങനെ ഒരാൾ എന്തായാലും ഈ ഷോയിലോട്ട് ഇനി വേണമെന്ന് എനിക്കൊട്ടും താല്പര്യമില്ല. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ പുള്ളിക്ക് പുണ്യാളനാവാൻ വന്നയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഷോയിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിനെയായിരുന്നു പുള്ളി എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് നടന്നില്ല സത്യത്തില. അപ്പൊ പിന്നെ ഇപ്പം ഈ ഷോയില അത്രയും വേറെ കൂട്ടത്തില പുറത്താവണം എന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം എനിക്കുണ്ട്. കാരണം പുള്ളി പഴയ സായികൃഷ്ണനാണെങ്കിൽ പിന്നെ ഗെയിം കളിക്കാൻ വന്ന ഒരാളല്ലല്ലോ. അപ്പൊ അങ്ങനെ ഉള്ള ഒരാളൊന്നും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അതിൽ ആ ഋഷി പറഞ്ഞതിൽ കറക്റ്റ് പോയിന്റാണ്. അങ്ങനെയുള്ളവരെ നിൽക്കണ്ട, പോവുക, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നോറെ ഋഷിയും ജാസ്മിനുമാണ്. അതിൽ മെയിനായിട്ട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം അവൾക്ക് ടോപ്പ് 5 വരാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു സത്യത്തിൽ. ഇപ്പം അത് കാണുന്നില്ല കുറച്ച് ദിവസം കൊണ്ട്. പിന്നെ സിജോനെ കുറിച്ച് ജിൻഡോ ഒന്ന് ഇത് ചെയ്തായിരുന്നു. ആ ഒരു വോട്ട് മാത്രമേ ഉള്ളായിരുന്നു സിജോനെ കുറിച്ച്. പിന്നെ അഭിഷേക് നോറയും അർജുനുമാണ് ചെയ്തേക്കുന്നത്. നന്ദനെ പിന്നെ നോറ, അർജുൻ, ശ്രീതു അവരാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ശ്രീതുവിനെ നന്ദനയും സായും അഭിഷേകും.
അതല്ല, നന്ദനയുടെ പോയിന്റാണ് ശ്രീതുവിന് ശരിക്കും കൊണ്ടായിരുന്നത്. ആ കോംബോ പുറത്തുനിന്ന് കളി കണ്ടു വന്നത് തന്നെയാണ് ആര്? നന്ദന. പക്ഷെ ആ ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് ശ്രീതു എന്ന് പറയുന്ന ആൾ ഇല്ലാണ്ടായിപ്പോയി. സത്യം പറഞ്ഞല്ല, ഇല്ലാണ്ടെന്ന് വെച്ചാൽ ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയായിരുന്നു സത്യത്തിലാണ്. അത് ഇന്നത്തെ എപ്പിസോഡ് കാണുന്നവർക്ക് സത്യത്തിൽ മനസ്സിലാവും ഇന്നത്തെ ഇത്. അത് കഴിഞ്ഞിട്ട് നന്ദന അർജുൻ, അതായത് നമ്മുടെ അർജുൻ നന്ദനെ പിന്നെ നന്ദനെ പിന്നെ അർജുനെ ഒന്ന് ഇത് ചെയ്തായിരുന്നു. അതും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അവരും ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ജാഫറിനെ സിജോയും അഭിഷേകുമാണ് ചെയ്തിരിക്കുന്നത് നോമിനേറ്റ്. പിന്നെ ഋഷിയെ സായും സിജോയും. സായി പറയുന്നതെന്ന് വെച്ചാൽ ആ കൂട്ടായിട്ടാണല്ലോ കളിച്ചത്. അൻസിബ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഋഷി ഗെയിം കളിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതൊരു നല്ലൊരു മൂവ് തന്നെയാണ്. എന്തായാലും ശരി, അൻസിബയൊന്നും ഇല്ലാതെ ആൾ എങ്ങനെയാണ് ഫയർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അങ്ങനെ എവിഷന്റെ ഇത് കഴിഞ്ഞു. അവസാനം ഈ ഇത് എല്ലാം കണ്ടപ്പോൾ ജിന്റോയും സിജോയും അർജുനും, അർജുൻ്റെ വീട് ജിൻഡോ ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഷോക്കായി. ജിൻഡോ പിന്നെ അറിയാമല്ലോ, പുള്ളിയുടെ ആദ്യത്തെ ഇതാണ് ആരും പുള്ളിയെ നോമിനേറ്റ് ചെയ്യാതെ വരുന്ന കാര്യം. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അദ്ദേഹം. പിന്നെ അടുത്തിലോട്ട് പോകും. അതിലെ ശ്രീതു ശരിക്കും കരയുണ്ടായി. ഇതിന് ശേഷം പൊട്ടിക്കരഞ്ഞു, ശരിക്കും കരഞ്ഞു സത്യം പറഞ്ഞാൽ ആ കോമ്പയുടെ കാര്യം പറഞ്ഞപ്പോൾ. ഒരു പക്ഷേ അത് എന്താ പറയണ്ടേ, ഇല്ല നമ്മുടെ റസ്മിൻ ബായ് തിരിച്ചു വന്നതിന് ശേഷം ആ കോമ്പയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇവർ ശരിക്കും ആ കോമ്പോ കളിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പഴയ മത്സരാർത്ഥിയായ സാഗറും ജുനൈസും അവരുടെ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് വരുന്നു. പിന്നെ ജോജു ചേട്ടനും വന്നു. ജോജു ചേട്ടൻ മാത്രമല്ല, പിന്നെ ഒരു നടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവർക്ക് സംസാരിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷെ അവർ മൊത്തം 19 സിനിമ അഭിനയിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായിപ്പോയി. പിന്നെ ഒരു എന്താ പറയുക, നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ചേച്ചി. പിന്നെ അവരോട് കുറച്ച് കാര്യങ്ങളും ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ, സന്തോഷം എന്ന് വെച്ചാൽ ഈ പടത്തിൽ ജിന്റോയും കൂടെ അഭിനയിക്കേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ജിന്റോയ്ക്ക് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ജിൻഡോ ഈ ചാൻസിൻ്റെ കാര്യം ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത് ഇച്ചിരി നല്ല പോസിറ്റീവായിട്ടാണ് ജോജു അതിനെക്കുറിച്ച് സംസാരിച്ചത്. ഐസ്ക്രീമിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ അപ്പം ഇപ്പം ഓരോ സ്റ്റേറ്റിൻ്റെ ആയിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം അവിടെ നമ്മുടെ അഭിഷേകും ഋഷിയാണ് ജയിച്ചത്. നല്ല രസമുണ്ടായത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ചിരിച്ച് ചിരിച്ചൊരു പരുവായൊരു സംഭവമുണ്ട്, ശ്രീതുവിൻ്റെയും ജിൻഡോൻ്റെയും റോളക്സ് വാസസ് വിക്രം. എൻ്റെ പൊന്നോ, അതിപ്പോഴും ഓർക്കുമ്പോൾ അത് ചിരിയാ, ഭയങ്കരമായിട്ട് ഞാൻ ചിരിച്ച ആ ഒരു സംഭവം കണ്ട്. അത് എപ്പിസോഡ് ലൈവും കണ്ടവർക്കറിയാം ആ ഒരു സംഭവം. സത്യം പറയാലോ, അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, സത്യം പറഞ്ഞാല. അപ്പൊ പിന്നെ ഇന്നത്തെ വോട്ട് നമ്മൾ ആർക്കൊക്കെയാണ് വോട്ട് കൊടുക്കുന്നത്, എൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വെച്ചിട്ടുള്ള ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആർക്കൊക്കെയാണ് ഞാൻ വോട്ട് കൊടുക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇന്നത്തെ വോട്ട് ആർക്ക് കൊടുക്കാനാ? ഇന്ന് ആർക്ക് കൊടുക്കാനാ ഞാൻ സത്യത്തിൽ? എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഇച്ചിരി ഇതായിട്ട് സംസാരിച്ചത് ജാസ്മിനാണ്. അപ്പൊ ഇന്നത്തെ വോട്ട് ഞാൻ ജാസ്മിന് കൊടുക്കുകയാണ്. ഓക്കെ, എൻ്റെ ആദ്യത്തെ വോട്ട് ജാസ്മിൻ. അപ്പം വരുന്ന എപ്പിസോഡ് ഓരോരുത്തരുടെ ഇതും ഇനി ഞാൻ ഇന്നലെ ഒന്നും ലൈവ് അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പം അതനുസരിച്ച് ഓരോരുത്തർക്ക് ഞാൻ വോട്ട് കൊടുക്കാം. Okay guys, bye.